അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമളാനിൻ്റെ ഒന്നാം രാവിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ. റമളാൻ മാസം ഇതാ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. കാരണം നിങ്ങളൊക്കെ നമ്മളൊക്കെ ഒരുപാട് പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ എല്ലാ പ്രയാസവും ഈ റമളാൻ അങ്ങോട്ട് തീരുമ്പോഴേക്കും അള്ളാഹു എല്ലാം സലാമത്താക്കി തരാം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരാളായിട്ട് നമ്മൾ മാറുക. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, കൂടുതലായിട്ട് ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ തന്നെയായിട്ട് സ്വലാത്ത് കൂടുതലായിട്ട് അധികരിപ്പിക്കുക. ദിക്റുകൾ, റമളാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു റമളാൻ മാസം ദുആ ചെയ്താൽ ആ ദുആ അള്ള തട്ടിക്കളയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മളൊരു അമൽ ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണ് ഈ റമളാൻ മാസം. ഒരൊറ്റ മാസം എത്ര പെട്ടെന്നാണ് ഇത് കഴിഞ്ഞു പോവുക. നമുക്ക് കണ്ണ് ചുമ്പി എണീക്കും മുന്നേ എന്ന് പറയുന്നത് പോലെ ഈ റമളാൻ തീർന്നു പോകും. അതുകൊണ്ട് ഓരോ മിനിറ്റ് സമയവും സെക്കൻഡുകളും ഈ റമളാനിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന അമലുകൾ ഒരുപാട് ചെയ്യുക. അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുക. അതുപോലെ തന്നെ മനസ്സിലുള്ള സമയത്തായിട്ട് സ്വലാത്ത്, ദിക്റ് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. വെറുതെ ഇരുന്ന് സംസാരിക്കാതെ. അത് നമ്മളെല്ലാ മാസവും, നമുക്കൊരുപാട് മാസമുണ്ട്, ഒരൊറ്റ മാസമാണ് ഈ റമളാൻ മാസം നമ്മിലേക്ക് വരുന്നത്. ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ഖുർആൻ പാരായണം നല്ലപോലെ ഓതുക. എപ്പോഴാണ് നമ്മുടെ ടൈം? ഞാൻ രാവിലെ നിങ്ങളോടൊരു വീഡിയോയിൽ പറഞ്ഞതല്ലേ, നമുക്ക് ജോലികളൊക്കെ, നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് തീർക്കാനുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ റമളാൻ മാസത്തിൽ നമുക്ക് ഭക്ഷണം, ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് എന്തെങ്കിലും റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വുളു എടുത്തിട്ട് ആ രാവിലെ തന്നെ പൊലച്ച അത്താഴത്തിന് എണീക്കുന്ന സമയത്തൊക്കെ ഖുർആൻ നല്ലപോലെ പാരായണം ചെയ്യുക. ആ ഒരു സമയത്ത് നമുക്കൊരു മടിയില്ലാത്തൊരു ടൈമാണ്, ഉഷാറുള്ളൊരു ടൈമായിരിക്കും ആ ഒരു ടൈം, ആ പുലർ പൊലച്ച അത്താഴത്തിൻ്റെ ഒരു സമയമൊക്കെ. അതുപോലെ അത്താഴത്തിന് എണീറ്റിട്ട് ഒരു ദിക്റ് ചൊല്ലാൻ ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറയുന്നുണ്ട്. ഈ ഒരു ദിക്റ് വെറും ഏഴ് തവണ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നു കൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സ് വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് വിഷമത്തോടു കൂടി റബ്ബേ നീ എന്നെ കൈവിടല്ലേ അല്ലാ, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസമാണ് റഹ്മാനെ, എൻ്റെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ, എനിക്ക് നീ അല്ലാതെ ആരുമില്ല എന്ന് അള്ളാഹുവിലേക്ക് ഇബാദത്ത് അധികരിപ്പിച്ചുകൊണ്ട് ഖത്തം എത്രത്തോളമാണ് നമുക്ക് തീർക്കാൻ പറ്റുന്നത് അത്രത്തോളം ഖത്തം തീർക്കുക. മുത്തറസൂലിൻ്റെ പേരിലൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ഖുർആൻ ഖത്തം തീർക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പീരീഡ്സ് ഉള്ള സമയത്ത് എന്നോട് ഒരുപാട് ഉമ്മ വാട്സപ്പിലൂടെ സ്ത്രീകൾ ഓരോ സഹോദരിമാർ പറഞ്ഞതാണ്, ഇത്താ നിങ്ങൾ മനസ്സുള്ളവർക്ക് ഓതേണ്ട ദിക്റും അതുപോലെ സ്വലാത്തൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ എന്ന്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അതുപോലത്തെ ദിക്റുണ്ടല്ലോ, അതുപോലെ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്നൊക്കെ ഈ ഒരു പുണ്യമാക്കപ്പെട്ട റമദാനിൽ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വേദനകൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആ ദിക്റ് ചൊല്ലുക. എന്നെ എൻ്റെ എല്ലാ പ്രയാസവും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു. എൻ്റെ എല്ലാ കാര്യവും എൻ്റെ റബ്ബ് റാഹത്തിലാക്കി തരും, എനിക്കൊരു പേടിയില്ല. അങ്ങനെ ഒരു മൈൻഡോട് കൂടിയിട്ട് ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് എവിടെയെങ്കിലും നമ്മൾ അത്താഴത്തിന് നമുക്ക് നോമ്പില്ലെങ്കിലും വീട്ടിലുള്ള ഭർത്താക്കന്മാർ മക്കൾ അവർക്കൊക്കെ അത്താഴം റെഡിയാക്കി കൊടുക്കാൻ നമ്മൾ എണീക്കുമല്ലോ. ആ ഒരു സമയത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞൊക്കെ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ സുബൈൻ്റെ മുന്നെയൊക്കെ ആയിട്ട് തന്നെ ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഒരു മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറെണ്ണമോ അല്ലെങ്കിൽ ഒരു ആയിരം എണ്ണമോ ഇത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്. ആ ഒരെണ്ണം നിയ്യത്താക്കി ചൊല്ലിയോളി, പെട്ടെന്ന് ഫലം കിട്ടും കേട്ടോ. കാരണം റമദാൻ മാസവുമാണ്, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരുപാട് ഇടങ്ങേറ്, വല്ലാത്തൊരു മനസ്സിലെന്തൊക്കെയോ മാതിരിയുള്ള ടെൻഷനുകളുണ്ട്, ആരോടും പറയാൻ പറ്റാത്ത വിഷമങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർ ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ എവിടെയെങ്കിലും തനിച്ചിരിക്കുക. ഇതിപ്പോൾ നിങ്ങൾ തഹജ്ജുദിൻ്റെ ആ സമയത്തായിട്ട് ചൊല്ലുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ്. എന്നിട്ട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹിനോട് പറയാം, റബ്ബേ എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ നിനക്കറിയാലോ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടല്ലോ, എല്ലാ പ്രയാസവും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്ക് കൊണ്ട റഹ്മാനെ. ഒരു ദിവസം പോലും ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ എൻ്റേത്. ഈ റമളാൻ മാസം കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സിനൊരു സമാധാനം കൊണ്ട ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള വഴി നീ കാണിച്ചു കൊണ്ടല്ല. മനസ്സിൽ ഒരു ദിവസം പോലും ഒരു സമാധാനം കിട്ടാത്ത ജീവിതമാണല്ല. അങ്ങനെ തുടങ്ങിയ നിങ്ങൾ നിങ്ങളെ മനസ്സിൽ നിങ്ങളെ അലട്ടുന്ന പ്രയാസങ്ങളുണ്ടാവും അല്ലേ? നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് ഇടങ്ങേറുകളുണ്ടാവും. അതൊരു പക്ഷേ ആരോടും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ തഹജ്ജുദിൻ്റെ ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റുകയില്ലെങ്കിലും നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കാൻ നിസ്കാരം ഉള്ളവർ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്തോളി. ആ ദുആ ഒരിക്കലും അള്ള തട്ടില്ല, അള്ള തട്ടിക്കളയില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് അള്ളാഹിനോട് മനസ്സ് വേദനയോടെയാണോ അള്ളാഹുവിലേക്ക് നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ പറയുന്നത്, ആ ദുആ അള്ള തട്ടില്ല, അള്ളാഹ് ആ ദുആ സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഇന്ന് ഞാനൊരു ദിക്റും കൂടി നിങ്ങളോട് പറഞ്ഞ പറഞ്ഞു തരാം. നമുക്ക് റമദാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ആദ്യം തന്നെ നോമ്പിൻ്റെ നിയ്യത്തൊന്ന് പറയാട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ. നവൈത്തു സൗമാദിം എൻ അദായി ഫർല റമളാനി ആദിഹിസനത്തി ലില്ലാഹി താല. ഇതാണ് റമളാൻ മാസം നമ്മൾ നോമ്പ് നിയ്യത്ത് വെക്കേണ്ട നിയ്യത്താണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും കേട്ടോ, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒന്നുകൂടെ പറയാം. നവൈത്തു സൗമാദിം എൻ അദായി ഫർല റമളാനി ആദിഹിസനത്തി ലില്ലാഹി താല. നവൈത്തു സൗമാദിം എൻ അദായി ഫർല റമളാനി ആദിഹിസനത്തി ലില്ലാഹി താല. ഇതിൻ്റെ അർത്ഥമൊന്ന് പറയുന്നുണ്ട്. ഈ വർഷത്തെ അദാ ആയ ഫർലായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി അദാ ആയി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് ഈ നിയ്യത്തിൻ്റെ അർത്ഥം വരുന്നത്. ഇനി ഇൻഷാ അല്ലാ റമളാനിലെ ആദ്യത്തെ പത്തിൽ അധികരിപ്പിക്കേണ്ട ദുആ ആണ്. ആദ്യത്തെ പട്ടി പത്തിൽ നാളെ തൊട്ട് പത്ത് ദിവസം വരെയായിട്ട് റമളാൻ മാസത്തിലെ ആദ്യത്തെ പത്തിൽ അധികരിപ്പിക്കേണ്ട ഒരുപാട് തവണ പറയേണ്ട ഒരു ദുആ ആണ് പറയുന്നത്. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമ റാഹിമീൻ. ഇതിൻ്റെ അർത്ഥം പറയാം. കാരുണ്യവാനും കരുണാനിധിയുമായ റബ്ബേ, നീ എനിക്ക് കരുണ ചൊരിയണമേ എന്നാണ് ഈ ഒരു ദുആന്റെ അർത്ഥം വരുന്നത്. ഇനി പറയുന്നത് റമളാനിലെ രണ്ടാമത്തെ പത്തിൽ അധികരിപ്പിക്കേണ്ട ദുആ ആണ്. ഇൻഷാ അല്ലാ ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും, ഇനിയും ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത്തെ പത്തിൽ ഒരുപാട് തവണ അധികരിപ്പിക്കേണ്ട ദുആ ആണ് പറയുന്നത്. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പറയുന്നത് റമളാനിലെ മൂന്നാമത്തെ പത്ത്, ലാസ്റ്റിലെ പത്തിൽ അധികരിപ്പിക്കേണ്ട ഒരു ദുആ ആണ്. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാഹുമ്മ ഇത്ഖിനി മിനന്നാർ വ അദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇത്ഖിനി മിനന്നാർ വ അദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇത്ഖിനി മിനന്നാർ വ അദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇനി ഇൻഷാ അല്ലാ ഞാനിപ്പോൾ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, അത്താഴത്തിൻ്റെ സമയം നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഏഴ് തവണ ഈ ഒരു ദുആ നിങ്ങൾ പറഞ്ഞോളി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിം ബിമാ കസബത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലു നഫ്സിം ബിമാ കസബത്ത്. ഞാൻ സ്ക്രീനിൽ കൊടുക്കാട്ടോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിം ബിമാ കസബത്ത് എന്ന ദുആ നിങ്ങൾ എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം ചൊല്ലിക്കോളി. കുറഞ്ഞത് ഏഴ് തവണയെങ്കിലും അത്താഴത്തിൻ്റെ ശേഷമായിട്ടാണ് കേട്ടോ, തഹജ്ജുദിൻ്റെ ആ സമയത്തല്ല. അത്താഴം കഴിഞ്ഞ് സുബൈൻ്റെ നമ്മൾ സുബൈൻ്റെ ഒക്കെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ സുബൈ നിസ്കാരത്തിന് ശേഷമായിട്ടോ അത്താഴം കഴിച്ചതിന് ശേഷമായിട്ട് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിം ബിമാ കസബത്ത് എന്നിങ്ങനെ മനസ്സിൽ തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ഒരുപാട് തവണ ഈ ഒരു ദുആ ഇങ്ങനെ പറയുക. അതുപോലെ റമളാൻ മുഴുവനായിട്ടും മുഴുകെ ഒരുപാട് തവണ വർദ്ധിപ്പിക്കേണ്ട ഒരു ദുആ ആണ് പറയുന്നത്, എല്ലാവർക്കും അറിയുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാ അല്ലാഹുമ്മ ഇന്നി അസ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. കേട്ടിട്ടില്ലേ? നമ്മളൊക്കെ ചെല്ലണതല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന ദുആണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ ദുആകളൊക്കെ നിങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. റമളാനിൽ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടത് ഒരുപാട് തവണ അധികരിപ്പിക്കേണ്ട ദുആണ്. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ഒരുപാട് തവണ അധികരിപ്പിച്ചിട്ട് ചൊല്ലുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഇനി റമളാൻ മുഴുവനായിട്ടും റമളാൻ ഫുള്ളായിട്ടും വർദ്ധിപ്പിക്കേണ്ടതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന ദുആ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇപ്പോൾ ഇന്ന് പറഞ്ഞില്ലേ, അത്താഴത്തിന് സമയം കഴിഞ്ഞതിൻ്റെ ശേഷം, അത്താഴം കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ദിക്ർ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിം ബിമാ കസബത്ത്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ മനസ്സിലെ എല്ലാ പ്രയാസങ്ങളൊക്കെ വെച്ചിട്ട് ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ ചെല്ലുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീർക്കണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ തീർക്കണേ അല്ലാ, മനസ്സിന് സമാധാനമില്ല റഹ്മാനെ, എല്ലാം റാഹത്തിലാക്കി കൊണ്ടാ അല്ലാ എന്ന മനസ്സോട് കൂടിയിട്ട് എന്നിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവിനോട് ഒരുപാട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ എത്ര എപ്പോഴൊക്കെയാണ് നമുക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നത് ആ സമയത്ത് മുഴുവനായിട്ട് ഖുർആൻ എടുത്തിട്ട് ഓതുക. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയ മാസമാണല്ലോ. അതുകൊണ്ട് ഖുർആൻ ഖത്തം തീർക്കുക നിർബന്ധമായിട്ടും. ഒന്നോ രണ്ടോ മൂന്നോ ഖത്തം തീർക്കാൻ കഴിയുന്നവർ ഖത്തം തീർക്കുക. അതുപോലെ തറാവീക്കൊക്കെ പങ്കെടുക്കുക. എവിടെയെങ്കിലും നമ്മുടെ മഹലിലൊക്കെ സ്ത്രീകൾ നിസ്കരിക്കുന്നവരുണ്ടാവും, അവരെ അടുത്ത് പോയിട്ടോ ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് കൊണ്ടിട്ട് നിസ്കരിച്ചാൽ മതി. നമ്മളെ മക്കളെയൊക്കെ ഒരുമിച്ചായിട്ട് ഇരുത്തിയിട്ട് മക്കളൊക്കെ കൂടെ നിസ്കരിപ്പിക്കുക. ചെറിയ മക്കളൊരു പത്ത് വയസ്സൊക്കെ കഴിഞ്ഞ മക്കൾ, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ ആയ മക്കളൊക്കെ ഉള്ളവരൊക്കെ തറാവീക്ക് പള്ളിയിലേക്ക് നിർബന്ധമായിട്ടും വിടുക. ഓരോ വക്തിനും നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക. സുബൈക്കൊക്കെ നിർബന്ധമായിട്ടും മഗ്‌രിബിനൊക്കെ അവിടെ പോയി നോമ്പ് തുറന്നിട്ട് വീട്ടിലേക്ക് വരാൻ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ നമുക്കൊരുപാട് അമൽ ചെയ്യാൻ ചെയ്യേണ്ട ഒരു മാസമാണിത്. ചെയ്താലോ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. ഒരൊറ്റ മാസമേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, ഇതിപ്പം നമ്മളൊന്ന് കണ്ണ് ചുമ്പി എണീക്കുന്ന സമയം കൊണ്ട് അത്രക്കും വിദൂരത്തിലായി പെട്ടെന്ന് കഴിഞ്ഞു പോയി റമദാൻ മാസം. അതുകൊണ്ട് ഇനി ഒരുങ്ങി നിൽക്കാതെ എനിക്ക് ഓതണം എനിക്ക് ചെയ്യണം എന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാതെ, ആ എനിക്ക് ദിക്ർ ചെല്ലണം എനിക്ക് ഖുർആൻ ഓതണം അങ്ങനെ ഇങ്ങനെ കാത്തിരിക്കാതെ കണ്ട് അതിനായിട്ടൊന്ന് സമയം കണ്ടെത്തിയിട്ട് ഒരുങ്ങിയിട്ട് ഒക്കെ ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, മനസ്സിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മനസ്സിലുള്ള സ്ത്രീകൾക്കൊക്കെ ചെല്ലാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാണ്ട് എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൊല്ലി തീർക്കാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരെണ്ണം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർക്കുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റമദാൻ മുഴുവനായിട്ട് നോമ്പെടുക്കാൻ ഞങ്ങൾക്ക് ആരോഗ്യം നീ കുണ്ട റഹ്മാനെ. മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഒരുപാട് ഓരോ ഉമ്മമാർ പറഞ്ഞവരുണ്ട്, അവരുടെയൊക്കെ വിഷമം നീ തീർത്ത് കൊടുക്കല്ല. മാനസികമായിട്ടും മാനസ ശാരീരികമായിട്ടും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഭർത്താക്കന്മാരുടെ സ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്നവരോട്, മക്കളെ സ്വഭാവം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവർ, മക്കൾ മിണ്ടുന്നില്ല, മക്കൾ ചെലവിന് തരുന്നില്ല, ഭക്ഷണം കഴിക്കുന്നത് പോലും മക്കൾക്ക് ഇഷ്ടമല്ല, അതിന് പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസം പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. അവരൊക്കെ പ്രയാസം നീ മാറ്റിക്കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ല. ഞങ്ങളൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഹറാമായിട്ടുള്ള വഴി ഞങ്ങൾക്ക് വേണ്ട, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് അല്ലാ. നീ വലിയവനാണല്ലോ റഹ്മാനെ. ഈ റമദാൻ മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം റാഹത്തിലും സമാധാനത്തിലും ആക്കിക്കൊണ്ട ഞങ്ങൾ ആരോടും ഞങ്ങൾക്ക് കിബിറോ ദേഷ്യമോ ഒന്നും ഞങ്ങളെ മനസ്സിൽ നീ തരുത്തല്ലേ തരല്ലേ അല്ല. മനസ്സിനെ നന്നാക്കിക്കൊണ്ട് റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കല്ല, ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കല്ല, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ല. റബ്ബെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ല. റബ്ബേ, ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇതേപോലെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ റാഹത്താവാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യട്ടോ. പ്രത്യേകിച്ച് എന്നോട് ഒരുപാട് വിഷമം പറഞ്ഞ ഒരുപാട് സഹോദരിമാർ ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പം അവരോടൊക്കെ ഞാൻ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പം മനസ്സുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചൊല്ലിയാൽ അതൊന്നും അള്ളാഹു തട്ടിക്കളയില്ല. ആ ദിക്റൊക്കെ ചൊല്ലിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം പറയുക. അള്ളാഹ് ദുആ കേൾക്കും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കാൻ പറ്റുന്നവരാരും റമദാൻ മാസത്തിൽ ഒഴിവാക്കരുത് കേട്ടോ. അത് ഒരുപാട് കൂലി കിട്ടുന്നതാണ്. ഒരുപാട് നമ്മുടെ ഓരോ വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടും. അതുപോലെ തന്നെ ദുനിയാവും ആഖിറവും ഒക്കെ രക്ഷപ്പെടും. അതുപോലെ തന്നെയാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും. അത് മുറുകെ നിങ്ങൾ പിടിച്ചോളി. അത് എത്ര വലിയ തിരക്കാണെങ്കിൽ പോലും ഇനിയിപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും എന്ത് നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ട് സൽക്കാരങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു ദിവസം നമ്മൾ നിങ്ങളാരും, ഞാനടക്കം, ഞാൻ എന്നെയും വെച്ചാണ് പറയുന്നത്, നിസ്കാരം കളാക്കരുത് കേട്ടോ. നിസ്കാരം കളാക്കിയിട്ട് ആരെ നോ വിളിച്ച് നോമ്പ് തുറപ്പിച്ചിട്ടും അതിനുള്ള കൂലി അള്ളാഹ് നമുക്ക് തരില്ല. നമുക്ക് ആഖിറത്തിൽ അത് കേടായിരിക്കും ഉണ്ടാകുക. ആഖിറത്തിൽ വലിയൊരു സുഖം കിട്ടില്ല. കാരണം ഫർള് നമസ്കാരം പ്രത്യേകിച്ച് റമളാൻ മാസമാണ് ഖളാ ആയി പോകുന്നത്. ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിസ്കാരം ഖളാക്കിയിട്ടുള്ള ഒരു കളിയും വേണ്ട. അത് ആ ഒരു ബാങ്ക് പള്ളിയിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നിസ്കാരം ആ ഒരു വക്തിനായിട്ട് നിസ്കരിക്കുക ഇൻഷാ അള്ളാ. അതൊക്കെ അള്ളാഹു നമുക്കതിനൊക്കെയുള്ള തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് തിരക്ക് തിരക്കിനിടയിൽ വന്നിട്ടാണ് ഞാൻ വീഡിയോ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ, സുഖവിവരങ്ങളൊക്കെ എല്ലാവരും കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് അറിയിക്കട്ടോ. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബങ്ങളെല്ലാവരെയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നമുക്കറിയില്ല മക്കളെ ആര് ദുആ ആണ് അള്ളാഹു സ്വീകരിക്കുക എന്നുള്ളത്. അള്ളാഹു നമ്മളെ ദുആക്കൊക്കെ ഉത്തരം തരട്ടെ. നമ്മൾ ദുനിയാവും ആഖിറവും നമുക്ക് അള്ളാഹു എളുപ്പമാക്കട്ടെ. ദുനിയാവ് മാത്രം പോരല്ലോ, ആഖിറമാണല്ലോ നമുക്ക് വലുത്. ദുനിയാവ് ഇത് ശാശ്വതമല്ലല്ലോ. ആഖിറം നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നതാക്കട്ടെ അള്ളാഹു. നമ്മളെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.